തേയിലത്തോട്ടത്തിലെ പാറപ്പുറത്ത് കയറി നിൽക്കുന്ന പുള്ളിപ്പുലിയുടെ വീഡിയോ ദൃശ്യമാണ് ഏതാനും ദിവസങ്ങളായി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. വനത്തോട് ചേർന്നുള്ള വയനാട് ചെമ്പ്ര എസ്റ്റേറ്റ് തേയിലത്തോട്ടത്തിലാണ് പുലിയെ കണ്ടതെന്ന രീതിയിൽ നാട്ടുകാർക്കിടയിൽ സംസാരമുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ഉരുൾ ദുരന്തത്തിനു മുമ്പ് ഇതുപോലെ തന്നെ മുണ്ടക്കൈയിലെ വീടിന്റെ അടുക്കള ഭാഗത്ത് രാത്രിയിലെത്തിയ പുലി എന്ന നിലയിൽ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. എന്നാൽ മുണ്ടക്കൈയിൽ അങ്ങനെയൊരു സംഭവമുണ്ടായിട്ടില്ലെന്ന വിവരം തൊട്ടുപിന്നാലെ പുറത്തുവന്നു. സമൂഹമാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണമായതുകൊണ്ട് തന്നെ പുതിയ വീഡിയോയുടെയും വസ്തുത സംബന്ധിച്ച് വ്യക്തതയില്ല.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.